ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ സാരിവേലി കെട്ടി പ്രതിഷേധിച്ചു. മനുഷ്യന്റെ ജീവന് നിലനിൽപ്പിനും നിരന്തരം ഭീഷണി ഉയർത്തുന്ന വന്യജീവി ആക്രമണങ്ങൾ തടയണമെന്നാവശ്യപ്പെട്ടാണ് വേറിട്ട പ്രതിഷേധം നടത്തിയത്.
ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെന്റ് എന്ന ഫാമിന്റെ നേതൃത്വത്തിലാണ് വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ മൂന്ന് കിലോമീറ്റർ സാരിവേലി കെട്ടി പ്രതിഷേധിച്ചത്. മനുഷ്യന്റെ ജീവനും നിലനിൽപ്പിനും നിരന്തരം ഭീഷണി ഉയർത്തുന്ന വന്യജീവി ആക്രമണങ്ങൾ നാൾക്കുനാൾ അതിരൂക്ഷമാകുമ്പോഴും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്ന അധികാരവർഗത്തിന്റെ അലംഭാവത്തിനെതിരെയാണ് വേറിട്ട പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ആദിവാസി സമൂഹമടക്കം ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ ജനങ്ങൾ അധിവസിക്കുന്ന കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ഏക പ്രവേശന കവാടമായ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ കാട്ടാനയെ പേടിക്കാതെ യാത്ര ചെയ്യാനാവാത്ത അവസ്ഥയാണ്. നൂറ്റാണ്ടുകളായി മനുഷ്യർ സഞ്ചരിച്ചിരുന്ന പഴയ രാജപാതയുടെ ഭാഗമായ ഈ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ ഇന്ന് പകൽ പോലും യാത്ര ചെയ്യാൻ സാധ്യമല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. സ്വസ്ഥമായ സഞ്ചാരപാതയൊരുക്കാൻ റോഡ് സൈഡിലെ കാട് വെട്ടുന്നതിനു പോലും വനം വകുപ്പിന് ഫണ്ടില്ല എന്നതും രാത്രികാലങ്ങളിൽ ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യുന്നവർക്ക് സംരക്ഷണമൊരുക്കാൻ വഴിവിളക്കുകൾ സ്ഥാപിക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടികൾ ഇല്ലാത്തതുമാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. Kothamangalam ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിൽ ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് വന്യമൃഗ ഭീഷണി. ഇന്നിപ്പോ ഈ കുട്ടമ്പുഴയിലേക്ക് പോകുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പുന്നേക്കാട് തട്ടേക്കാട് റോഡിലൂടെ യാത്ര ചെയ്യാൻ പറ്റാ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടെ വഴിവിളക്കുകളില്ല, അടിക്കാട് വെട്ടി തെളിയിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ ഇതിനൊന്നും തയ്യാറാകാത്തതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം, വ്യത്യസ്തമായ ഒരു പ്രതിഷേധവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ ആകെ സാരി കൊണ്ട് വേലി കെട്ടി ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. അടിയന്തരമായിട്ട് വഴിവിളക്കുകൾ ഇവിടെ സ്ഥാപിച്ച് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുവാനും ഇവിടെ അടിക്കാട് വെട്ടിക്കൊണ്ട്, അതായത് നിബന്ധനകൾക്കനുസരിച്ച് വിസ്ത ക്ലിയറൻസ് നൽക നടത്തുവാനും ഈ വനംവകുപ്പ് തയ്യാറാകണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഇവിടെ ജീവൻ പണയം വെച്ചാണ് ഞങ്ങളുടെ സഹോദരങ്ങൾ ഇവിടെ യാത്ര ചെയ്യുന്നത്.
ഈ റോഡിൽ കാട്ടാനയുടെ ആക്രമണം മൂലം മരണം വരെ സംഭവിച്ചിട്ടും വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിനോ യാത്രക്കാർക്ക് കാഴ്ച മറയ്ക്കുന്ന അടിക്കാടുകൾ വെട്ടിനീക്കുന്നതിനോ അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് സാരിവേലി കെട്ടി പ്രതിഷേധിക്കുന്നതെന്ന് farm general secretary Sijumon Francis, block panchayat member Ranikutty George, ward member Bindu Paulose എന്നിവർ പറഞ്ഞു.
പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ ഈ കാട്ടാന ശല്യവും മറ്റു വന്യമൃഗങ്ങളുടെ ശല്യവും കാരണം പകല് പോലും യാത്ര ചെയ്യാൻ പാടില്ലാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മൾ പണ്ടത്തെ ആ രാജപാതയുടെ ഭാഗമായി ഇവിടെ വന്യമൃഗശല്യം ആരംഭിച്ചിട്ട് ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ. ഇപ്പൊ ജനപ്രതിനിധികളുടെയും വനം വകുപ്പിന്റെയും ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടാനയുണ്ട് സൂക്ഷിക്കാന്ന് ബോർഡ് വെച്ചിട്ട് മാറിയിരിക്കുകയാണ്. എന്നിട്ട് നാലഞ്ച് വർഷമായിട്ട് നമ്മൾ കേൾക്കുന്നു പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, ഇവിടെ എൽ ടി ലൈൻ വലിച്ച് കറണ്ട് ഇടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു നടപടികളും ചെയ്തു കാണുന്നില്ല. രാത്രി കാലങ്ങളിൽ ഏഴുമണി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പണയം വെച്ചാണ് ടൂ വീലറിലൊക്കെ ആൾക്കാർ പ്രത്യേകിച്ച് കടന്നു പോകുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരം ജനങ്ങൾ അധിവസിക്കുന്ന പഞ്ചായത്തിലേക്കുള്ള ഏക പ്രവേശന കവാടമാണിത്. അതില് അയ്യായിരം ജനങ്ങള് ആദിവാസി സമൂഹത്തിൽപ്പെട്ടവരാണ്. യാതൊരു ആത്മാർത്ഥതയും വനം വകുപ്പിനില്ല. അത്രയും കൂടി ആത്മാർത്ഥ ഭരണകർത്താക്കളും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് സാരി സമരം, അതായത് ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് കിലോമീറ്റർ ദൂരം സാരി വേലി കെട്ടി നമ്മൾ പ്രതിരോധിക്കുക എന്നും പറഞ്ഞൊരു ഒരു മൂവ്മെന്റ് വന്നു കഴിഞ്ഞപ്പോൾ ഇന്നലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഒരു വണ്ടിയിൽ ഒരു കുറച്ച് കാടിന്റെ തലപ്പ് വെട്ടി കളഞ്ഞിട്ട് പോയി. അത് ഇവിടെ താമസിക്കുന്നത് മനുഷ്യരാണെന്ന് പോലുള്ള ഒരു മര്യാദ കാണിക്കാതെയാണ് ഇവിടുത്തെ ഭരണ സംവിധാനം പെരുമാറുന്നത്.
Keerampara panchayat president Reena Joshi, Kuttampuzha panchayat president Mary Kuriakose, father Jose Chirapparambil, father Sibi Edappulavan, farm general secretary Sijimon Francis, മേഖലയിലെ മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.